ഹായ്, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ കുട്ടികളെയും കൊണ്ട് ഒരു കാര്യം കാണാൻ വന്നാണ്. അപ്പൊ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
മാളു, ഈ ഇതിങ്ങനെ ഒഴുകി വരുന്ന കാണുമ്പളേ ഒരു പാട്ട് ഓർമ്മ വരുന്നുണ്ട്.
ഉം. ഉം. ഏത് പാട്ടാ?
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും ഒരു നുര ചിതറും കാറ്റരുവി പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം. നമുക്ക് ഓർമ്മ വരുന്നില്ലേ?
പിന്നെ ഇതാ അങ്ങോട്ട് നോക്കിക്കേ, ഒരാൾ അവിടെ ഇരുന്ന് കളിക്കാണ്. ആ അവിടെ കടന്നൊക്കെയാണ് കളിക്കണത്. അവനെ അങ്ങോട്ട് വെള്ളത്തിൽ കൊണ്ടുപോയപ്പോ അവന് പേടിയായി. ഋതുബേബി അന്നേരം ഋതുബേബിക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ഋതുബേബിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് ഞങ്ങള്. എന്താ ഋതുബേബിക്ക് പറ്റിയ വെള്ളമാണത്. എന്താ അവൻ കടന്നു ഇരുന്നു ഒക്കെ കളിക്കുകയാണ്. പിന്നെ ദാണ്ടെ അവിടെ ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പോൾ അച്ചു ഇച്ചുവും കൂടെ മീൻ പിടിക്കാണ്. കാട്ടിത്തരാട്ടോ ഓരോ മീൻ പിടുത്തം.
നല്ല തെളിഞ്ഞ വെള്ളമാണ്. എന്താ ഒരു മീൻ പിടിക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാർ വരും കേട്ടോ. കുറേ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചുറ്റോ ഇവിടെ പ്രദേശത്തുള്ളവർ വരുന്നുണ്ട്. അപ്പൊ സ്കൂളിപ്പോ എന്താ പറയാ, മഴ പെയ്യുമ്പോ മാത്രമേ ഉള്ളൂ ഇവിടെ വെള്ളം ഇങ്ങനെ ഉണ്ടാവല്. വെയിലത്ത് വെള്ളം ഇല്ല. എന്നാലും കാണാൻ ആൾക്കാരൊക്കെ ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ വരലുണ്ട്. നിങ്ങളെയും കൂടെ കാണിക്കാലോ എന്ന് വിചാരിച്ചു. എന്ത് നല്ല രസാന്നറിയോ ഈ സ്ഥലം കാണാനായിക്കൊണ്ട്. റിതുവാ നീന്തിക്കാൻ നീന്തിക്ക റിതുവാ. അയ്യ ഇത് ഒഴുകി പോവാണ്. അപ്പൊ ഹലോ ഗായ്സ്, പിന്നെ വീഡിയോ ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Hi, bye.